നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ പ്രിയ ദൈവദാസൻ്റെ അനുഗ്രഹീതമായ ജീവിതത്തെ ഓർത്ത് ഞാൻ സന്തോഷിക്കുന്നു, ദൈവത്തെ സ്തുതിക്കുന്നു. ഞങ്ങൾ തമ്മിലൊരു സമാനതയുണ്ട്. എൻ്റെ പിതാവും പ്രിയ ദൈവദാസൻ്റെ പിതാവും ദീർഘവർഷങ്ങൾ ഒരുമിച്ച് കർത്താവിൻ്റെ വേലയിലായിരുന്നവരാണ്. ഞാൻ പ്രിയപ്പെട്ടവൻ്റെ പിതാവിനെ കണ്ടിട്ടില്ല. എന്നാൽ എൻ്റെ അപ്പച്ചൻ ഒത്തിരി കാര്യങ്ങൾ ആ പിതാവിനെക്കുറിച്ച് എന്നോട് പറയാനിടയായിട്ട് തീർന്നിട്ടുണ്ട്. ആ ഓർമ്മകൾ ഇപ്പോഴും എൻ്റെ മനസ്സിൽ വളരെ സജീവമാണ്. താഴ്മയെ വിശദീകരിക്കാൻ ഒരു സംഭവം പറയാമോ എന്ന് ചോദിച്ചാൽ ഞാൻ എപ്പോഴും മനസ്സിൽ ഓർക്കുന്നതായൊരു സംഭവമുണ്ട്. പക്ഷെ ആ സംഭവം ഇപ്പോൾ ഈ സദസ്സിൽ വിശദീകരിക്കാനായിട്ട് നിവൃത്തിയില്ല. KV Simon sir ഉൾപ്പെടെ ഒരുമിച്ചുണ്ടായിരുന്ന ഒരു വീട്ടിലെ സാഹചര്യത്തിൽ ഈ പ്രിയപ്പെട്ടവൻ്റെ പിതാവ് വളരെ താഴ്മയോട് നടത്തിയ ഒരു പെരുമാറ്റം അന്ന് അവിടെയുള്ള എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. ആ പെരുമാറ്റം ഇന്നും എന്നെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഞാനിന്ന് രാവിലെ ഇങ്ങോട്ട് പോരുന്നതിന് മുമ്പ് എഫേസ്യർ 4-ാം അധ്യായത്തിന്റെ 2-ാം വാക്യം വായിച്ചായിരുന്നു. ഈ പൂർണ്ണ വിനയം എന്ന് പറയുന്നത് എനിക്ക് വിശദീകരിക്കാൻ അറിയാൻ പാടില്ല. പക്ഷേ ആ വാക്യം വായിക്കുമ്പോഴൊക്കെ ചില ആളുകൾ എൻ്റെ മനസ്സിൽ വരാറുണ്ട്. ഞാൻ കണ്ടിട്ടില്ലാത്ത ഈ ദൈവദാസൻ്റെ ചിത്രവും എൻ്റെ മനസ്സിൽ ആ പേരും വരാറുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അങ്ങനെയൊരു പിതാവിൻ്റെ മകനായിട്ട് ജനിച്ചു വളരാനായിട്ട് ഈ ദൈവദാസന് ഭാഗ്യം കിട്ടി എന്നുള്ളത് എത്രയോ വലിയ കാര്യമായിട്ട് ഇരിക്കുന്നു. ഒരു സ്റ്റെപ്പ് കൂടി ഞാൻ ഓർത്തു. ഈ മരണം കേട്ടപ്പോൾ ആദ്യം എൻ്റെ മനസ്സിൽ വന്നതായ വാക്യം, ആ വാക്യം ഞാനൊന്ന് വായിക്കും, ഒത്തിരി വിശദീകരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പ്രിയപ്പെട്ടവന് പിതാവിൽ നിന്നുള്ളതായ പാഠങ്ങൾ ഉൾക്കൊള്ളുവാൻ, അങ്ങനെ ജീവിക്കാൻ, തൻ്റെ മക്കളിലേക്കത് പകർന്നു കൊടുക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത് എത്രയോ അനുഗ്രഹീതമായൊരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ രണ്ട് വാക്യങ്ങൾ വായിച്ച് ഇരിക്കാം എന്നാണ് പ്രധാനമായിട്ടും ആഗ്രഹിക്കുന്നത്. ന്യായാധിപന്മാരുടെ പുസ്തകം 2-ാം അധ്യായത്തിൽ നിന്ന് അതിൻ്റെ 10-ാമത്തെ വാക്യം ഞാൻ വായിച്ച് കേൾപ്പിക്കുകയാണ്. പിന്നെ ആ തലമുറ ഒക്കെയും തങ്ങളുടെ പിതാക്കന്മാരോട് ചേർന്നു, അവരുടെ ശേഷം യഹോവയെയും അവൻ ഇസ്രായേലിന് വേണ്ടി ചെയ്തിട്ടുള്ള പ്രവൃത്തികളെയും അറിയാത്ത വേറൊരു തലമുറ ഉണ്ടായി. ഈ സദസ്സിൽ ഞാൻ ഈ വാക്യം വായിക്കുമ്പോൾ മോശയും യോശുവയും ചേർന്ന് ഇവർക്ക് കൈമാറിയ വളരെ മനോഹരമായിട്ടുള്ളതായൊരു കുടുംബനിയോഗമുണ്ടായിരുന്നു. ഒരു ശവസംസ്കാരത്തിന് ഇത് പറയാവോന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷെ ഇന്ന് രാവിലെ എന്നെ വളരെ ശക്തമായിട്ട് ഈ കുടുംബത്തോടുള്ള ബന്ധത്തിൽ സ്വാധീനിച്ചതായ വാക്കുകളാണ് ഞാൻ ഓർപ്പിക്കുവാൻ ഇടയായിട്ട് തീർന്നത്. ആ കുടുംബ നിയോഗം ആവർത്തന പുസ്തകം 32-ാം അധ്യായത്തിന് 46-ാമത്തെ വാക്യത്തിൽ നമുക്ക് വായിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ന്യായപ്രമാണത്തിലെ വചനങ്ങൾ ഒക്കെയും പ്രമാണിച്ച് നടക്കേണ്ടതിന് നിങ്ങൾ നിങ്ങളുടെ മക്കളോട് കൽപ്പിപ്പാൻ തക്കവണ്ണം ഞാനിത് നിങ്ങൾക്ക് സാക്ഷീകരിക്കുന്ന സകല വചനങ്ങളും മനസ്സിൽ വെച്ചുകൊള്ളുവിൻ. ഞാൻ പശ്ചാത്തലം ഒത്തിരി വിശദീകരിക്കുന്നില്ല. ഈ ദൈവദാസന്മാർ തങ്ങൾ നേതൃത്വം കൊടുത്ത ദൈവജനത്തിന് വളരെ കൃത്യമായി കൈമാറിയൊരു കുടുംബ നിയോഗമാണിത്, കുടുംബ നിയോഗമാണിത്. രണ്ടാമത് വായിച്ച വാക്യത്തിൽ നിന്നൊരു വാക്യം പറയുക, ഈ വചനം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊള്ളണം. ഈ വചനം നിങ്ങൾ നിങ്ങളുടെ മക്കളോട് കൽപ്പിക്കണം. ഈ മൃതദേഹത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഈ ദൈവദാസന്റെ പിതാവ് വിജയകരമായിട്ട് ആ കാര്യം നിർവഹിച്ചതിൻ്റെ മഹത്വമാണ് നമ്മളിവിടെ കേൾക്കുവാൻ ഇടയായിട്ട് തീർന്നത്. ഈ ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ വാക്കുകൾ എനിക്കൊരു വേദനയാണ്. ഈ കുടുംബനിയോഗമൊക്കെ ഏൽപ്പിച്ചു എങ്കിലും അവിടെ നാം വായിക്കുന്നത് ഇത് അറിയാത്തൊരു തലമുറ ഉണ്ടായി വന്നു എന്ന് ഒത്തിരി വർഷങ്ങൾ കഴിയുന്നതിന് മുമ്പ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തുകയാണ്. എന്താ അങ്ങനെ വരാൻ കാരണം? ഇവിടെ ഞാനൊരു വാചകം വളരെ പ്രാർത്ഥനയോടുകൂടി പറയാം. ഇത് പറയാത്തൊരു തലമുറയുണ്ടായി. തങ്ങളുടെ മക്കളെ വളർത്തുമ്പോൾ അവരോട് ഈ വചനം കൽപ്പിക്കാൻ പറഞ്ഞിരുന്നെങ്കിലും അത് കൽപ്പിക്കാത്തൊരു തലമുറ ഉണ്ടായി എന്നുള്ളത് കൊണ്ട് ഇതറിയാത്തൊരു തലമുറ വളർന്നു വരുവാൻ ഇടയായിട്ട് തീർന്നു.
ഈ ദൈവദാസന്റെ വീട്ടിലത് സംഭവിക്കുകയില്ല എന്ന് ഞാൻ വിചാരിക്കുക. ആ കൊച്ചുമോളുടെ വാക്കുകൾ വായിച്ചു കേട്ടപ്പോൾ എനിക്ക് വലിയൊരു ആശ്വാസം തോന്നാനിടയായിട്ട് തീർന്നു. പ്രിയപ്പെട്ടവരെ, ഞാനൊരു കാതലായ ദൈവവചന സത്യം ഓർപ്പിക്കട്ടെ. ദൈവത്തിന്റെ വചനം സൂക്ഷിക്കാനും ഈ വചനം അടുത്ത തലമുറയിലേക്ക് കൈമാറാനും ദൈവം ഏൽപ്പിച്ചിട്ടുള്ളത് മാതാപിതാക്കളെയാണ്. നമ്മൾ എങ്ങനെയോ അത് മറന്നു പോകുവാൻ ഇടയായിട്ട് തീർന്നു. അതുകൊണ്ട് ഈ ദൈവദാസന്റെ മൃതശരീരത്തിനു മുമ്പിൽ നിന്നുകൊണ്ട് ഞാൻ വളരെ സ്നേഹത്തോടുകൂടി ഓർപ്പിക്കുകയാണ്, ഈ ശവസംസ്കാരം കഴിഞ്ഞ് ചെല്ലുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഇതുവരെ ഈ കാര്യത്തിൽ കൃത്യമായിട്ട് ഉത്തരവാദിത്വം നിർവഹിച്ചിട്ടില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, അത് ഏറ്റെടുത്തോളണം. ഇന്നു മുതൽ അത് ചെയ്യാനായിട്ട് തുടങ്ങിക്കൊള്ളണം. അല്ലെങ്കിൽ ഈ വലിയ സത്യങ്ങൾ അറിയാത്തൊരു തലമുറയായിട്ട് നിങ്ങളുടെ പിൻതലമുറ തീർന്നാൽ 100% ഉത്തരവാദികൾ നിങ്ങൾ മാത്രമായിരിക്കും എന്നുള്ളത് വിസ്മരിക്കരുത്. ദൈവാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായത്തിന്റെ 19-ാമത്തെ വാക്യത്തിൽ ദൈവം അബ്രഹാമിനെ എന്തിനാ തിരഞ്ഞെടുത്തത് എന്ന് പറയുന്നുണ്ട്. ഈ വാക്യം ഒന്ന് ചേർത്ത് പറഞ്ഞ് നിർത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, അബ്രഹാമിനെ എന്തിനാ ദൈവം തിരഞ്ഞെടുത്തത്? നീതിയുടെ വഴിയിൽ കുടുംബത്തിൽ നടക്കേണ്ടതിനു വേണ്ടിയാണ് അബ്രഹാമിനെ തിരഞ്ഞെടുത്തത്. പിന്നെ രണ്ടാമത്തെ ഉദ്ദേശം പറയുന്നത് മക്കളോടിത് കൽപ്പിക്കേണ്ടതിന് വേണ്ടിയാണ്. അതുകൊണ്ട് എൻ്റെ പിതാവിൻ്റെ സഹപ്രവർത്തകനായിരുന്ന ദൈവദാസൻ്റെ മകൻ്റെ ഈ വിയോഗ സന്ദർഭത്തിൽ ഞാൻ എല്ലാ സ്നേഹത്തോടും കൂടെ ഓർപ്പിക്കുകയാണ്, നമുക്ക് വീട്ടിലുള്ള ഈ വലിയ ഉത്തരവാദിത്വം ഏറ്റെടുക്കാം. നമ്മുടെ ബദ്ധപ്പാടുകളും മറ്റ് ബദ്ധപ്പാടുകളെല്ലാം മാറ്റിവെച്ച് ഇത് നമ്മെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞ് അത് വിശ്വസ്തമായി നിർവഹിക്കുവാൻ ദൈവാത്മാവ് നമ്മെ സഹായിക്കട്ടെ. നാളെ നമ്മുടെ തലമുറ ഇതൊന്നും അറിയാത്തവരായിട്ട് തീരുന്നില്ലെന്നുള്ളത് ഉറപ്പാക്കാനായിട്ട് സാധിക്കട്ടെ. ഒരു വാക്കൂടി പറഞ്ഞു തന്നിരിക്കും. ഇസ്രായേൽ പെസഹ ആചരിക്കുമ്പോൾ ദൈവം പറഞ്ഞായിരുന്നു, നിങ്ങളിത് ആചരിക്കുമ്പോൾ നിങ്ങളുടെ പിള്ളേർ ചോദിക്കും, ഇതെന്താണ്, എന്താ ഈ ചെയ്യുന്നത്? അപ്പോൾ അവരോട് പറയണം, നമ്മൾ മിസ്രയീമിൽ അടിമകളായിരുന്നു. അവിടെ ഒരു പെസഹ കുഞ്ഞാട് അറുക്കപ്പെട്ടു. ആ പെസഹ കുഞ്ഞാട് അറുക്കപ്പെട്ടത് മുഖാന്തരമാണ് അവിടുന്ന് ഒരു വലിയ വിടുതൽ ലഭിക്കുവാൻ ഇടയായിട്ട് തീർന്നതെന്ന് നീ നിന്റെ മകനോട് പറയണം.
ഞാൻ നിർത്തുകയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമുക്ക് മക്കളോടുള്ള ബന്ധത്തിൽ ഈ വലിയ സന്ദേശം പറയാനുള്ള ഉത്തരവാദിത്വം ഉണ്ട്. തുടർമാനമായ ദൈവവചന സത്യങ്ങൾ പറയാനുള്ളതായ പഠിപ്പിക്കാനുള്ള വലിയ ഉത്തരവാദിത്വമുണ്ട്. ദൈവാത്മാവ് നമുക്ക് ഏവർക്കും അതിനുള്ള കൃപ നൽകട്ടെ. ഈ മൃതശരീരത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് ഈ നല്ല തീരുമാനമെടുത്ത് ഇന്നു മുതൽ വീട്ടിൽ നമ്മുടെ ഉത്തരവാദിത്വം വിശ്വസ്തമായി നിർവഹിക്കുവാൻ സ്വർഗത്തിലെ ദൈവം നമുക്കെല്ലാവർക്കും ധാരാളം ദൈവകൃപ നൽകട്ടെ എന്നുള്ളതായ പ്രാർത്ഥനയോടെ വേദനിച്ചിരിക്കുന്ന ഹൃദയങ്ങളെ സ്വർഗത്തിലെ ദൈവം ആശ്വസിപ്പിക്കട്ടെ. ഈ അപ്പൻ്റെയും വല്യപ്പൻ്റെയും ഒക്കെ നല്ല മാതൃക ഏറ്റെടുത്ത് നമുക്ക് തന്നിട്ടുള്ള കുഞ്ഞുങ്ങളെ, ഈ പിതാവിൻ്റെ മക്കളും കൊച്ചുമക്കളും ഒക്കെ വരുന്ന ദിവസങ്ങളിൽ ദൈവവചനത്തിലെ കാവലഭടന്മാരായി നിൽക്കുവാൻ സ്വർഗത്തിലെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. കർത്താവിൻ്റെ വിലയേറിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.